മനുഷ്യ മസ്തിഷ്കത്തിന്റെ സങ്കീർണതകളും അത്ഭുതങ്ങളും പലപ്പോഴും ആധുനിക വൈദ്യശാസ്ത്രത്തെ പോലും അമ്പരപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെയും ഡോക്ടർമാരെയും ഒരുപോലെ അമ്പരപ്പിച്ച അത്യപൂർവമായ ഒരു പ്രതിഭാസമാണ് foreign language syndrome. സാധാരണഗതിയിൽ മസ്തിഷ്കത്തിനേൽക്കുന്ന ആഘാതങ്ങളോ ശസ്ത്രക്രിയകളോ ഇത്തരം മാറ്റങ്ങൾക്ക് കാരണമാകാറുണ്ട് എങ്കിലും നെതർലൻഡ്സിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പതിനേഴുകാരന്റെ കേസ് ഈ അവസ്ഥയുടെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. തന്റെ മാതൃഭാഷയായ ഡച്ച് പൂർണ്ണമായും മറന്നു പോവുകയും പകരം തനിക്ക് പരിമിതമായ അറിവ് മാത്രമുള്ള ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥ വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ തന്നെ ഏറ്റവും അപൂർവമായ സംഭവങ്ങളിൽ ഒന്നായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഫുട്ബോൾ കളിക്കിടെ കാൽമുട്ടിന് പരിക്കേറ്റതിനെ തുടർന്നാണ് ഈ കൗമാരക്കാരൻ ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത്. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാകുകയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നില്ല. എന്നാൽ അനസ്തേഷ്യയുടെ സ്വാധീനം വിട്ട് ബോധം തെളിഞ്ഞപ്പോൾ ആശുപത്രി അധികൃതരെയും മാതാപിതാക്കളെയും ഒരുപോലെ ഞെട്ടിച്ച സംഭവമാണ് അരങ്ങേറിയത്. ബോധം വന്ന ഉടൻ ആ യുവാവ് സംസാരിക്കാൻ തുടങ്ങിയത് തന്റെ മാതൃഭാഷയായ ഡച്ചിലല്ല, മറിച്ച് ഇംഗ്ലീഷിലായിരുന്നു. സ്കൂളിൽ വെച്ച് പഠിച്ച ആ രണ്ടാം ഭാഷയിൽ അസാധാരണമായ പ്രാവീണ്യത്തോടെ അവൻ സംസാരിക്കാൻ തുടങ്ങി. താൻ അമേരിക്കയിലാണ് ഉള്ളതെന്നും അവൻ ആവർത്തിച്ച് വാദിച്ചു കൊണ്ടിരുന്നു. ആദ്യഘട്ടത്തിൽ അനസ്തേഷ്യയുടെ പാർശ്വഫലം മാത്രമാണിതെന്ന് ഡോക്ടർമാർ കരുതിയെങ്കിലും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മാറ്റമില്ലാതെ വന്നതോടെയാണ് ഈ അവസ്ഥ ഗൗരവകരമായി നിരീക്ഷിക്കപ്പെട്ടത്. ഏറ്റവും ഹൃദയഭേദകമായ വസ്തുത എന്നത് ആ യുവാവിന് സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. മാതാപിതാക്കൾ ഡച്ച് ഭാഷയിൽ സംസാരിക്കുന്നത് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ ഭാഷയിൽ പ്രതികരിക്കുവാനും അവൻ പരാജയപ്പെട്ടു. മുൻപ് മാനസികമായ പ്രയാസങ്ങളോ തലയ്ക്ക് പരിക്കേറ്റ ചരിത്രമോ ഇല്ലാത്ത ഒരാളിൽ ഇത്തരമൊരു മാറ്റം എങ്ങനെ സംഭവിച്ചു എന്നത് ഡോക്ടർമാരെ കുഴപ്പിച്ചു. സാധാരണയായി സ്ട്രോക്കോ മറ്റ് മസ്തിഷ്കാഘാതങ്ങളോ ഉണ്ടാകുമ്പോഴാണ് foreign language syndrome എന്ന ഈ വിചിത്രമായ അവസ്ഥ കാണപ്പെടാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു ലളിതമായ കാൽമുട്ട് ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ഇത്തരമൊരു മാറ്റം സംഭവിച്ചത് അങ്ങേയറ്റം ദുരൂഹമാണ്. മസ്തിഷ്കത്തിലെ ഭാഷാപരമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിതമായ മാറ്റങ്ങളാകാം ഇതിന് കാരണമെന്ന് വിദഗ്ധർ അനുമാനിക്കുന്നു. മസ്തിഷ്കത്തിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും ഇന്നും നമുക്കറിയാത്ത നിരവധി കാര്യങ്ങളുണ്ടെന്ന് ഇത്തരം കേസുകൾ ഓർമ്മിപ്പിക്കുന്നു. തനിക്ക് പരിചിതമായ ഒരു ഭാഷ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും അബോധ മനസ്സിൽ എവിടെയോ ഉണ്ടായിരുന്ന ഒരു രണ്ടാം ഭാഷയിലേക്ക് മസ്തിഷ്കം പൂർണ്ണമായും മാറുകയും ചെയ്യുന്ന ഈ പ്രതിഭാസം ഇന്നും നിഗൂഢമായി തുടരുകയാണ്. ഇത്തരം രോഗികളിൽ ഭാവിയിൽ തങ്ങളുടെ മാതൃഭാഷ തിരികെ ലഭിക്കുമോ എന്നത് രോഗിയുടെ മസ്തിഷ്കത്തിന്റെ പ്രതികരണശേഷിയെ ആശ്രയിച്ചിരിക്കും. വൈദ്യശാസ്ത്ര റിപ്പോർട്ടുകളിൽ ഈ കേസ് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ഫോറിൻ ലാംഗ്വേജ് സിൻഡ്രോമിന് കൃത്യമായ ഒരു ചികിത്സാ രീതി കണ്ടെത്തുവാൻ ഇന്നും സാധിച്ചിട്ടില്ല. മനുഷ്യ മനസ്സിന്റെയും ശരീരത്തിന്റെയും സങ്കീർണമായ ബന്ധങ്ങളെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾക്ക് ഈ സംഭവം വഴി തുറന്നിരിക്കുകയാണ്. Web desk Tatwamayi T V.